ഇന്നലെ വരും വരും താമസിക്കാതെ ഇതിലെന്താ ചെയ്തിരിക്കണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല അതുകൊണ്ട് തന്നെയാണ് ഒരാൾ കേസ് കൊടുത്തു കൊടുത്തത് അല്ല ഒരു സിനിമയ്ക്ക് ഞാൻ ഓടിയൊണ്ട് സിമ ഓടുന്നു എന്ന് പറഞ്ഞ നിങ്ങൾക്ക് എന്തെങ്കിലും മാവാ ഈ ഈ ചിത്രം ചിത്രം എന്ന് പറയുന്ന ബേസിക്കലി അല്ലെങ്കിൽ അതിന്റെ സ്റ്റോറി എല്ലാവർക്കും സിനിമ അനൗൺസ് ചെയ്തതിനു ശേഷം മീഡിയ ഹൗസ് വഴി എല്ലാരും അറിഞ്ഞും കഴിയും അപ്പോഴേക്കും ബേസിക്കലി ദിലീപ് എന്നൊരു ആക്ടറിന് ഒരു സ്റ്റാറിന് ഈ ചിത്രത്തിൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച കാര്യം നമ്മളിപ്പോ രണ്ടായിരത്തി പതിനെട്ട് പറഞ്ഞ സിനിമ നമുക്ക് തൊട്ടടുത്ത് നമ്മൾ കണ്ടറിയുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്ത ആൾക്കാരാണ് ഇവിടുന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റുകൾ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു പക്ഷെ അത് എങ്ങനെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു അതിൽ പുതിയതായിട്ട് എന്താണ് ഉള്ളത് എന്ന് അറിയാനുള്ള ജിജ്ഞാസ തന്നെയാണ് നമ്മളെല്ലാവരും ആ സിനിമ കാണാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കറിയാവുന്ന റിയൽ ഇൻസിഡൻസ് ഒരുപാട് ലാസ്റ്റ് മഞ്ഞുമൽ ബോയ്സ് വരെ ഉള്ളതിൽ വന്നപ്പോൾ നമ്മൾ ആ സിനിമ കാണാൻ എന്തുകൊണ്ട് ആ സിനിമ സക്സസ്ഫുൾ ആവുന്നു നമ്മളെല്ലാവരും കൂടി അത് നമുക്ക് അറിയാവുന്നതാണ് നമ്മൾ പതിനെട്ട് വർഷം മുമ്പ് നമ്മൾ ഇത് അറിഞ്ഞതാണ് നമുക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം നമ്മൾ നെറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ചെന്ന ആ കാര്യങ്ങളൊക്കെ അറിയാം പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അത് കാണാൻ പോകും എന്താണ് ഇവര് ചെയ്തു വെച്ചേക്കണേന്നുള്ളത് അറിയാനുള്ള ജിജ്ഞാസും അതുപോലെ പക്ഷെ ഈ സിനിമയിൽ നമ്മള് പറഞ്ഞല്ലോ നമ്മള് റിയാലിറ്റിയും ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഇതിൽ എന്താ ചെയ്തിരിക്കണതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല അതുകൊണ്ട് തന്നെയാണ് ഒരാൾ കേസ് കൊടുത്തതൊക്കെ അദ്ദേഹത്തിന് അത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് അത് കോടതിയിൽ എത്തിക്കുകയും കോടതി അത് സെൻസർ ബോർഡ് കാണട്ടെ എന്ന് തീരുമാനിക്കുകയും സെൻസർ ബോർഡ് കണ്ടപ്പോഴാണ് തങ്കമണി എന്നുള്ള പേര് ആ സിനിമയ്ക്ക് യോജ്യമാണ് അത് മാറ്റം വേണ്ട അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ നമ്മൾ ഈ സിനിമ തങ്കമണി എന്ന് പറയുന്ന ഗ്രാമത്തിൽ എന്നിട്ട് കേരളത്തിലെ നമ്മുടെ നമ്മുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ജനങ്ങള് ജനങ്ങളെന്ന് പറഞ്ഞ നമ്മൾ നമ്മളെല്ലാവരും മനുഷ്യരാണ് ആ സ്ഥലത്ത് വന്ന ഒരു സംഘടന അത് നമ്മൾ ലോകത്തിന്റെ മുമ്പിലേക്ക് എടുത്തുയർത്തുകയും നമ്മൾ ഈ സിനിമ ആ ഗ്രാമത്തിനും ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ് ശരിക്കും പറഞ്ഞത് അപ്പൊ ഈ സിനിമയില് നമ്മൾ പുതിയതായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അന്നും കാണാതെ കിടന്ന എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ എന്താണ് അവിടെ നടന്നത് ആര് കാരണമാണ് എന്താണ് അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട് അപ്പൊ ഇത് അത് മൊത്തം കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അടിക്കുന്ന ഗൂഗിളിൽ ഉണ്ടാവില്ല നമ്മൾ ഈ സിനിമ എങ്ങനെയാണ് പ്രവർത്തിച്ചേക്കുന്നത് അല്ലെങ്കിൽ ഇതിന്റെ സംവിധായകൻ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ് ചിത്രീകരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല അപ്പൊ ആ ജിജ്ഞാസ എന്ന് പറയുന്ന സാധനം തന്നെയാണ് അത് മനുഷ്യന് നമുക്ക് എല്ലാവർക്കും ഉള്ളാണ് ഏത് സിനിമ വരുമ്പോഴും ഈ സിനിമയിൽ എന്താണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ അതിന്റെ പുറകെ പോകുന്നുണ്ട് ശരിയല്ലേ ആ ഒരു പ്രതീക്ഷ നമ്മള് ഈ സിനിമ ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒന്നും ഒരു ഒരു അവകാശവാദങ്ങളും നമ്മൾ പറയുന്നില്ല നിങ്ങൾ കാണുക ഇത് നമ്മൾ ഉണ്ടായ സംഭവമാണ് പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആഡഡ് ആണ് അപ്പൊ അത് നിങ്ങൾ കാണുക അതേ നമ്മള് പറയാ ഇതിൽ ഇവിടെ ഓടുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് ഓടാറുണ്ട് ഇപ്പൊ കൃഷി ഗോപാലിൽ ഓടുന്നു അപ്പോ ആദ്യം ഷൂട്ട് ചെയ്തൊരു ഓട്ടോ ആണല്ലോ അപ്പൊ ഈ സ്വയം ഒരു ജഡ്ജ്മെന്റിൽ ഈ പടത്തിൽ ഓടാനുള്ളതുണ്ട് അങ്ങനെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഒരു സിനിമക്ക് ഞാൻ ഓടിക്കൊണ്ടൊരു സിനിമ ഓടുന്നുണ്ട് സ്റ്റോറി എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്ത ഇത് പിന്നെ ഈ കഥയില് ചില സ്ഥലത്തും നമ്മൾ പറഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥകളുണ്ട് അപ്പൊ ഓടിയില്ലെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാള് പറയുന്നത് വളരെ അവസ്ഥകള് നമ്മള് ചിലപ്പോ ഓടിയേക്കും രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി പ്രൊഡ്യൂസർ ഓടാതിരിക്ക പ്രൊഡ്യൂസർ ഓടാതിരിക്കുക പ്രൊഡ്യൂസർ ഡയറക്ടർ ഓടിക്കാതിരിക്കുക ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഇന്റർവ്യൂ കാണുമ്പോ ഇനി വരുന്ന പ്രൊഡ്യൂസർമാര് രാവിലെ രാവിലെ പറയണ്ട അത് ആ സിനിമ ഓട്ടോ പടം കാണുമ്പോഴും കിട്ടിയിരുന്നത് വന്നത് കേശു വീടിന്റെ പടി വോയിസ് പോകുമ്പോ അങ്ങനൊക്കെ അത് നിങ്ങൾക്ക് സമാധാന സന്തോഷമൊക്കെ എടുക്കില്ല ഇതില് ഒരു മാസ അങ്ങനത്തെ സിനിമ അല്ല ഇത് ഇത് മനുഷ്യജീവിതമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള നമുക്ക് എല്ലാവർക്കും കുടുംബമുള്ളതല്ലേ അപ്പൊ കുടുംബമുള്ള എല്ലാവരും കാണേണ്ട ഒരു സിനിമ എന്നുള്ളതാണ് ഇത് അതാ നേരത്തെ പറഞ്ഞത് ഏത് നിമിഷത്തിൽ എന്താണ് നമ്മുടെ മുമ്പിലേക്ക് നമ്മൾ ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മള് സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഒരു രാത്രിയിൽ നടക്കുന്നത് അപ്പൊ അത് പല ആൾക്കാരുടെ ജീവിതത്തിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അത് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് നമ്മളെ വേട്ടയാടുന്നു പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് നമ്മള് അറിയാത്ത കാര്യങ്ങളൊക്കെ ഇത് എവിടേക്കാ എന്തൊക്കെ എപ്പോഴാ വന്നേ ഒന്നും പറയാൻ പറ്റൂല അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻസിഡന്റ് ആണ് പക്ഷെ ഇത് ഈ തങ്കമണി എന്ന് പറഞ്ഞ സിനിമയുടെ അനൗൺസ്മെന്റും മറ്റുള്ള കാര്യങ്ങളും ചർച്ച വന്നപ്പോഴാണ് പല ആൾക്കാരും അത് തങ്കമണി എന്താ നോക്കിയത് അല്ലെ ശരിയല്ലേ അങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് പക്ഷേ അത് പൂർണ്ണമായിട്ട് എന്താണെന്നുള്ളത് ഈ സിനിമയിലൂടെ നമ്മൾ പറയുന്നുണ്ട് ഒന്നുമില്ല അങ്ങനെ ബോധപൂർവ ഹൈപ്പ് ആഗ്രഹമൊന്നുമില്ല എന്താ അധികമായിട്ടൊന്നും പറയുന്നില്ല അധികമായിട്ടൊന്നും പറയുന്നില്ല ഹൈപ്പ് കുറയ്ക്കണം മലപൂർവ്വ ഹൈപ്പ് കുറച്ച് ഇട്ട് ഒന്നുമില്ല ഇതാണ് സിനിമ ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചതും ഈ ഇപ്പൊ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ് പിന്നെ ഇവര് ഭയങ്കരമായിട്ട് എല്ലാ പ്രമോഷനും എല്ലാ ആർട്ടിസ്റ്റുകളും പറയുന്ന ഏറ്റവും കൂടുതൽ അവിടെ പറയുന്ന വാക്ക് വ്യത്യസ്തം എന്നാണല്ലോ അത് ഇവർ പറയുന്നതേ വേറെ വലിയ കാര്യം എന്നാലും ഞാൻ പറഞ്ഞില്ലേ കുടുംബമായിട്ട് വന്ന് കാണാവുന്ന ഒരു സിനിമ കുടുംബമായിട്ട് കണ്ടിരിക്കേണ്ട സിനിമ ഈ രണ്ടു കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ ഞാൻ തിരുവനന്തപുരത്ത് സംസാരിക്കും ദുരന്തങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് മാത്രമുള്ളതാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ദുരന്തങ്ങൾ പോലും നമുക്ക് നമ്മളിലേക്ക് വരും നമ്മൾ വിചാരിക്കില്ല തങ്കമണി സംഭവം നമ്മൾ വണ്ടങ്ങോ കുറെ പേരുടെ ജീവിതത്തിൽ നടന്നതായിട്ടാണ് കാണുന്നത് ഇതിപ്പോഴും ആ സാധ്യത നിലനിൽക്കുന്നുണ്ട് ഭരണകൂട ഭീകരത അധികാര ഭീകരത എന്നൊക്കെ പറയുന്ന ആ സാധ്യത എല്ലാ കാലത്തും ഉണ്ട് അപ്പോ ഇവിടെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഏതു നിമിഷവും പോലെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിലേക്ക് വന്ന് ഹൈപ്പ് അങ്ങനെ കേറാം തീർച്ചയായിട്ടും കട്ടപ്പന അതിലെ ഈ തങ്ങമിന്ന് പറഞ്ഞ സ്ഥലം നമ്മള് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ടൗൺഷിപ്പ് അത് അതിനോട് മാച്ച് ചെയ്ത് നമ്മള് സെറ്റ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി അത് ചെയ്തെല്ലാം അനുജകതാണ് അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിന്റെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആയ ചൗധരി സാറിന്റെ സൂപ്പർ ഗുഡ് ഫീലിങ്സും അതുപോലെ തന്നെ റാഫി റാഫിക്ക ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിനുവേണ്ടി എല്ലാ ഓർഗനൈസർ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സുജിത്ത് എല്ലാവരും ഈ സിനിമ ഗംഭീരമാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പിന്നെ നമ്മൾ പറഞ്ഞില്ലേ നമുക്ക് ഇതിന്റെ വിജയമാണോ പരാജയമാണോ ഏത് രീതിക്ക് ഈ സിനിമ പോകുന്നു നമുക്ക് അറിയില്ല നമ്മൾ ഈ സിനിമയെ സത്യസന്ധമായി ഇതിനെ ഇതിനോട് നീതി പുലർത്തി ഈ സിനിമ കൊണ്ടുവരുന്നു അത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോൺട്രവേഴ്സി കോൺട്രവേഴ്സി അതുകൊണ്ടാണല്ലോ ആദ്യം തന്നെ കേസ് വന്നത് ദിലീപിന് അതൊന്നും വരൂല്ലോ പക്ഷെ കേസ അവന്റെ അവന് വിജയിച്ചെങ്കിൽ തകർന്ന നമ്മള് എന്റെ പേര് മാറ്റി എന്റെ പേര് ഉണ്ടെങ്കിൽ നമുക്ക് താഴെ പോകണ്ടേ ആറൊക്കെ അങ്ങനെ പറ ആറൊക്കെ വെച്ചിരുന്ന അല്ല അത് നേരത്തെ പറഞ്ഞു ഏല് പുള്ളി മൂന്ന് മൂന്നര വർഷമായിട്ട് ഇത് റിസർച്ച് ചെയ്യുകയും തങ്കമണി പ്രശ്നത്തില് അന്നത് അനുഭവിച്ച ആളുകളെ നേരിട്ട് കാണുകയും ഇതിന്റെ പേരിൽ തന്നെ നാട് വിട്ടുപോയ ആളുകളുമായിട്ട് സംസാരിക്കുകയും ില് ആയ ആളുകളായിട്ട് സംസാരിക്കും അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത് മാധ്യമപ്രവർത്തകരായിട്ട് സംസാരിക്കും അതില് എടുത്തു പറയേണ്ട ഒരു മാധ്യമപ്രവർത്തകന്റെ വേഷമാണ് വ്യത്യാസങ്ങൾ നടത്തിയിട്ടാണ് സിദ്ധിഖാ വേഷം ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഇന്നും ഇന്നും ജീവിച്ചിരിപ്പുണ്ട് ജീവിച്ചിരിപ്പുണ്ട് അപ്പൊ അവരുടെയൊക്കെ വാല്യുബിൾ ഇൻഫർമേഷനും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയാണ് ഈ സിനിമ പ്രൊസീഡ് ചെയ്തിരിക്കുന്നത് ചെയ്തു ഡെമോക്രസി മാത്രം എല്ലാം എപ്പോഴും അങ്ങനെയാണല്ലോ അത് തങ്കമണി സംഭവത്തെ അതിരിച്ച് മാത്രമല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യണം അതൊരു ഒരു ഡിബേറ്റ് ആണ് ഈ പറഞ്ഞ ഡെമോക്രസി എന്ന് പറയുന്നത് ഏത് എല്ലാ കാലത്തും ഈ പറഞ്ഞ വാക്ക് ഏതെങ്കിലുമൊക്കെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബ്രാക്കറ്റിനുള്ളിൽ നിൽക്കുന്നതാണ് അതൊരു തങ്കമണി സംഭവത്തി സംഭവം വെച്ച് നമുക്ക് ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന അത് വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്നതേ അല്ല നമുക്ക് ഡെമോക്രസി എന്ന വാക്ക് നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്ക് ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മുതലേ അത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതൊരു വലിയ വിഷയമാണ് ഞാൻ അതിലേക്ക് പോകുന്നില്ല എല്ലാ കാലത്തും അത് നമ്മുടെ ഡെമോക്രസിയെ നിയന്ത്രിക്കാൻ ആയി ചുമതലപ്പെടുത്തുന്നവർ അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അത് കൈകാര്യം ചെയ്തിട്ടു അത് തങ്കമണി വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡെമോക്രസി എന്ന് പറയുന്നത് പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ നിലയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണോ അത് വർക്ക് ചെയ്യേണ്ടത് ഡെമോക്രസി വർക്ക് ചെയ്യേണ്ടതും അങ്ങനെയല്ല പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ള എടുത്ത് ഈ തങ്കമണി സമൂഹത്തെ കുറിച്ച് പറയാനുള്ള എടുത്ത് പറയാനുള്ള കാര്യം തങ്കമണി സിനിമ തങ്കമണി സിനിമയാകുമ്പോൾ നമ്മളെല്ലാവരും പല പല ഇന്റർവ്യൂലും പറഞ്ഞതാണ് എങ്കിലും ഞാൻ പറയാം ഒരിക്കൽ കൂടി പറയാനും ഒരുപാട് ലേയേഴ്സുള്ള ഒരുപാട് സോഷ്യോ പൊളിറ്റിക്കൽ എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു സംഭവമാണ് ഞാൻ ഈ സംഭവം സിനിമയാക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ സിനിമയാക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ ആ സംഭവം എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം ആ സംഭവത്തിന്റെ എന്ത് തെരഞ്ഞെടുക്കണം എന്ന ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ ആ ക്രിയേറ്റർ ആ സ്വാതന്ത്ര്യം ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ട് തങ്കമണി സംഭവത്തിന്റെ കോർ അത് മാത്രമാണ് നമ്മൾ ഈ സിനിമയിൽ ഉപയോഗിക്കുന്നത് അതിനപ്പുറത്തേക്ക് പിന്നീട് ഈ സംഭവം പലതരത്തിൽ സോഷ്യോ പൊളിറ്റിക്കലി ഉപയോഗിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അത് പൊളിറ്റിക്കലി വലിയ തഗ് ഓഫാറുകൾക്ക് വഴിവെക്കുന്നു പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ എലക്ഷൻ ടൂളായി എലക്ഷൻ ക്യാമ്പയിൻ ടൂളായി തങ്കമണി സംഭവം മാറുന്നു അതിനും അതിനും ശേഷം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു അങ്ങനെ ഒരുപാട് ലെയർസ് ഉള്ള ഒരുപാട് എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു വലിയ സംഭവമാണിത് പക്ഷേ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ മാത്രമാണ് ഞാൻ പരിഗണിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ തുടക്കം ആദ്യ സീൻ മുതൽ അവസാന സീൻ വരെ തങ്കമണി സംഭവം നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമ ആയിരിക്കില്ലേ മറിച്ച് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ആബേൽ ജോഷ മണത്തൻ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതവും അയാളുടെ കുടുംബവും അയാളുടെ ജീവിത പരിസരവുമാണ് നമ്മൾ പറയുന്നത് ആ ജീവിത പരിസരം എന്ന് പറയുന്നത് തങ്കമണിയാണ് അപ്പം ഹ്യൂമൻ ഇമോഷൻസിനെ മാനുഷികമായ വികാരങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന തങ്കമണി ഇഷ്യൂവിലെ കോറായിട്ടുള്ള ആ സംഗതിയെ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു അതിരടി പടമൊന്നും അല്ല മാസ് അടി വെടി റോക്കറ്റ് ലോഞ്ചർ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്കില്ല ഏഹ് പറഞ്ഞില്ലേ തങ്കമണി സംഭവം സിനിമയാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്ന കാഴ്ചപ്പാടോടെ വരാതിരിക്കാൻ ശ്രമിക്കുക ആ യൂട്യൂബ് വീഡിയോയിൽ കാണുന്ന ഒരു പരിധി വിക്കിപീഡിയയിൽ പോലും കാണുന്ന അല്ലെങ്കിൽ മറ്റു പലതിലും കാണുന്ന അല്ല നമ്മുടെ സിനിമയിലുള്ളത് അപ്പൊ നമുക്ക് താഴെ ഓഡിയോ ലോചിന് കാണാം

അല്ലെ നീ ഇന്നലെ ഇത് തന്നെ നീ ഇന്നലെ ഉറക്കെ വരും കുറക്കെ വരും താമസിക്കാതെ വീഡിയോ ഈ ഓടിയോക്കിത് കഴിക്കോട്ടെ